ഹലോ ഗൈസ്, എല്ലാവർക്കും Nichus creations പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഫിഷിങ്ങിന് പോവാണ്. രാവിലെ തന്നെ നമ്മൾ സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിന് ഇറങ്ങിക്കാണ്.
അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പം ഫിഷിങ്ങിന് പോകുന്ന സ്ഥലത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. വന്നപാടെ നമ്മളൊരു കരിമീനെ കണ്ടിട്ടുണ്ട്. നമുക്കൊന്ന് അടിച്ചു നോക്കാം. കരിമീൻ ഭയങ്കര ഡീപ്പിലായതിനെ കൊണ്ട് നമുക്ക് കൊണ്ടിട്ടില്ല. അത് പിന്നെയും വന്ന് നിൽക്കുന്നുണ്ട്. നമുക്കൊന്നുകൂടി അടിച്ചു നോക്കാം. അതും കൊണ്ടില്ല. നമ്മൾ ഡാട്ട് വെള്ളത്തിൽ കുത്തുന്നേരം ചെറുതായിട്ട് പാളിപ്പോകുന്നുണ്ട്. നമ്മൾ പിന്നെ അടിച്ചു നോക്കുകയാണ്. അത് കുറച്ച് വേറെ കരിമീനും കൂടി കൂട്ടി വന്നിരുന്നു. നമ്മൾ പിന്നെ സ്പോട്ടൊന്ന് ചേഞ്ച് ചെയ്തു. നമ്മൾ വീട്ടിന്റെ അരികിൽ തന്നെയുള്ള ഒരു ചീപ്പിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നമ്മളൊരു കരിമീനെ കണ്ടിട്ട് ഒന്നുകൂടി അടിച്ചു നോക്കുകയാണ്. നല്ല അടി കൊണ്ടിട്ടില്ല. പിന്നെ നമ്മളൊരു കരിമീൻ അടിച്ചിരുന്നു. പക്ഷേ അതിന്റെ വീഡിയോ കിട്ടിയില്ല. എടുക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ. നമ്മൾ പിന്നെ വേറൊരു മീനിനെ കണ്ടിട്ടുണ്ട്. അത് ചെരിഞ്ഞ അപ്പം അടിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ അടിച്ചിട്ടുണ്ട്, പക്ഷെ കൊണ്ടില്ല. ആ മീൻ തന്നെ പിന്നെയും വന്ന് നിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇട്ട് സ്പീഡാക്കിയത്. രണ്ടാമത്തെ അടി നമ്മൾ കൊണ്ടില്ല. ഇത് കുത്തനടിക്കുമ്പോൾ മീനിന്റെ വെറും ഈ ഹെഡിന്റെ പോർഷൻ മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് അടി മിസ്സാകുന്നത് കൂടുതലും. നമ്മളിത് പിന്നെ വേറൊരു സ്പോട്ടിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കരിമീനെ കണ്ടിട്ടുണ്ട്. നമുക്കൊന്ന് അടിച്ചു നോക്കാം. കരിമീൻ മെല്ലെ സൈഡിൽ നിൽക്കുകയാണ്. ഓക്കെ, നമ്മൾ അടി കൊണ്ടിട്ടുണ്ട്. നമുക്ക് മെല്ലെ വലിച്ചെടുക്കാം. വലിയ സൈസില്ല, എന്നാലും അത്ര കുഴപ്പമില്ലാത്തൊരു കരിമീനാണ്. എന്താണ് നമ്മളെ കരിമീൻ. നമുക്ക് മെല്ലെ അതിനെ കഴിച്ചിടാം. നമ്മൾ വേറൊരു മീനിനെ കണ്ടിട്ട് അടിച്ചു നോക്കിയതാണ്, അത് കൊണ്ടില്ല.
നമ്മൾ പിന്നെ മെല്ലെ സ്പോട്ട് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പോവാണ്. ഇന്ന് വേല് കയറ്റാനെ കൊണ്ട് നല്ല രീതിക്ക് ഒലിപ്പുണ്ട്. നമ്മൾ വേറെ മാലാനെ കണ്ടിട്ട് അടിച്ചു നോക്കുകയാണ്. ഒക്കെ കൊണ്ടിട്ടുണ്ട്. ചെറിയൊരു മാലാനാണ്. നമുക്ക് മെല്ലെ വലിച്ചിടാം. നമ്മൾ വേറെ മാലാൻ്റെ കൊലപ്പ് കണ്ടിട്ടുണ്ട്, മീൻസ് അതും കൊണ്ടിട്ടില്ല. നമ്മൾ വേറെ മാലാനെ കണ്ടിട്ട് അടിച്ചു നോക്കുകയാണ്. ഇന്നിവിടെ ചീപ്പ് താത്തിയത് കൊണ്ട് നല്ല രീതിക്ക് മാലാനെ കാണാൻ പറ്റുന്നുണ്ട്. കൂട്ടത്തെ കണ്ടൊന്നുകൂടി അടിച്ചു നോക്കിയതാണ്. ഇതിലിങ്ങനെ ഓരോരോ കൂട്ടങ്ങളായിട്ട് കുറേ മാല കളിക്കുന്നുണ്ട്. വേറെ മാലാൻ കൂട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് അടിച്ചു നമ്മൾ അടി കൊണ്ടിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചില്ല, പക്ഷേ രണ്ടെണ്ണത്തിന് ഒരേപോലെയാണ് നമുക്ക് കൊണ്ടിട്ടുള്ളത്. രണ്ട് മാലാൻ കറക്റ്റ് അലൈൻ ആയിട്ട് വന്നതിനെ കൊണ്ട് നമുക്ക് രണ്ട് മാലാൻ ഒറ്റയടിക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ടും അത്യാവശ്യം സൈസുള്ള മാലാനാണ്. ഇത് വെള്ളത്തിൻ്റെ കണ്ടീഷൻ കുറച്ച് മോശമായതുകൊണ്ട് എല്ലാം ഇങ്ങനെ സ്കൂളായിട്ട് നടക്കുകയാണ്. അതുകൊണ്ടാണ് കണ്ടില്ലേ രണ്ട് മാലാണ് നമുക്ക് ഒറ്റയടിക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളിത് ഒരു മാലാനെ കൂടി കണ്ടിട്ടുണ്ട്. ഇവിടെ കൂടുതലായിട്ട് മാലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് വേറെ സ്കൂൾ ഓഫ് മാലാനെ കണ്ടിട്ടുണ്ട്. നമുക്ക് അടിച്ചു നോക്കാം. ആ വെള്ളത്തിൻ്റെ ഓളം വരുന്ന കണ്ടില്ല, അതിങ്ങനെ മാലാൻ ഇങ്ങനെ കയറി വരികയാണ്. നമുക്ക് അടിച്ചു നോക്കാം. നമ്മളടി കൊണ്ടില്ല, പക്ഷെ അത് ഇവിടെ തന്നെ കളിക്കുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടി അടിച്ചു നോക്കാം. ഓക്കെ, അത് മെല്ലെ തിരിഞ്ഞ് വരുന്നുണ്ട്. നമ്മളടി കൊണ്ടിട്ടുണ്ട്. നമുക്ക് വേഗം വലിച്ചെടുക്കാം. ഓക്കെ, നമ്മളിത് മീൻ കരക്കേറിയിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ കുറേ മാലാനെ അടിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ കൂടുതൽ മിസ്സാവുകയാണ് ചെയ്യുന്നത്.
അത് വേറെ മാലാനെ കണ്ടിട്ട് അടിച്ചു നോക്കാം. അതും കൊണ്ടില്ല. നമ്മൾ പിന്നെ വേറൊരു മാലാനെ അടിക്കാൻ നോക്കുകയാണ്. അത് അടി കൊണ്ടില്ല എന്ന് മാത്രമല്ല, അത് വെള്ളത്തിന്റെ മേലെ കൂടി ജമ്പ് ചെയ്തങ്ങ് പോയി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് വന്ന് നിന്നേന്. നമ്മളവിടെ മീനിനെ വെച്ചിട്ട് ഒന്ന് ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് നിൽക്കുന്നപ്പോഴേക്ക് നമ്മളൊരു മീനൊരു പരുന്ത് കൊണ്ടുപോയി കഴിഞ്ഞു. നമ്മൾ ഇത്ര നേരം കഷ്ടപ്പെട്ടൊക്കെ വെറുതെ പോയി.